നമസ്തേ. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്നുള്ള വാക്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇത് ബിസിനസ്സിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. വളരെ വേഗത്തിലാണെന്ന് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. കസ്റ്റമറിൻ്റെ രീതികൾ മാറുന്നു. അവർ പ്രൊഡക്റ്റ് വാങ്ങുന്ന രീതി അപ്പാടെ മാറിക്കൊണ്ടേയിരിക്കുന്നു. technology ഓരോ ദിവസം ഓരോന്ന് പുതിയത് പുതിയത് വന്നുകൊണ്ടേയിരിക്കുന്നു. വിപണി ആകെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പ്രോഡക്റ്റ് വാങ്ങുന്ന രീതിയും അതേപോലെ തന്നെ കസ്റ്റമറിൻ്റെ സ്വഭാവങ്ങളും വിപണിയിലെ രീതികളും മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ സ്ഥാപനം മാറിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇതിന് നിങ്ങൾക്ക് adaptability സ്കിൽ, മാറ്റങ്ങൾക്കനുസരിച്ച് മാറുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം. ഇത് ബിസിനസ്സുകാരൻ നേടേണ്ട ഒരു മഹത്തരമായ ഒരു സ്കില്ലാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം ഈ ബിസിനസ്സുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പോകാനുള്ള കഴിവ് നിങ്ങൾ ആർജിക്കുക. മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങൾ മാറുവാൻ വേണ്ടി പഠിക്കുക. മാറ്റങ്ങൾ സഹിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മാറ്റങ്ങൾ ഒരു പാഠമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കഴിവാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. Thank you.